ഞാൻ dr dheeraj. കർക്കിടകത്തിൽ ആയുർവേദ ചികിത്സകൾ ചെയ്യാറുണ്ടല്ലേ നമ്മുടെ നാട്ടിലെ ആളുകൾ. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്താണ് ഗുണം? ഇതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. പ്രകൃതിയിൽ വരുന്ന മാറ്റങ്ങൾ മനുഷ്യൻ്റെ ശരീരത്തിലും പ്രതിഫലിക്കും എന്നുള്ളതാണ് ആയുർവേദത്തിൻ്റെ ഒരു നിരീക്ഷണം. ഇപ്പോൾ ഒരു വർഷത്തിൽ 12 മാസങ്ങളെ രണ്ട് രണ്ട് മാസങ്ങൾ കൂടുന്ന 6 ഋതുക്കളായിട്ടാണ് പറയുന്നത്. ജനുവരി പകുതി തൊട്ട് ജൂലൈ പകുതി വരെ വർഷം, ശിശിരം, വസന്തം, ഗ്രീഷ്മം എന്ന് പറയുന്ന 3 ഋതുക്കളും, ജൂലൈ പകുതി തൊട്ട് ജനുവരി പകുതി വരെ വർഷം, ശരത്, ഹേമന്തം എന്ന് പറയുന്ന 3 ഋതുക്കളും. അങ്ങനെ ഈ 6 ഋതുക്കളുടെ സമയത്തും ഭൂമിയിൽ എന്ത് മാറ്റങ്ങളുണ്ടാകുന്നു, അതിനാനുപാതികമായി മനുഷ്യൻ്റെ ശരീരത്തിൽ എന്തെല്ലാം മാറ്റമുണ്ട്, ആഹാരത്തിലും ചര്യകളിലൊക്കെ നമ്മൾ എന്തെല്ലാം മാറ്റങ്ങൾ കൊണ്ടുവരണം ഈ ഋതുക്കളുടെ സമയത്ത് ആരോഗ്യ സംരക്ഷണത്തിന്, ഇതെല്ലാം കൃത്യമായ ആയുർവേദ ഗ്രന്ഥങ്ങളിൽ ഋതുചര്യകളിലൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഞാനീ പറഞ്ഞ ആദ്യത്തെ ജനുവരി പകുതി തൊട്ട് ജൂലൈ പകുതി വരെ വരുന്ന ശിശിരം, വസന്തം, ഗ്രീഷ്മം എന്ന് പറയുന്ന ഈ 3 ഋതുക്കളുടെ സമയത്ത് സൂര്യൻ ഭൂമധ്യരേഖയുടെ നോർത്തേൺ ഡയറക്ഷനിലായിരിക്കും. ഉത്തരായനം എന്ന് പറയും ഈ 3 ഋതുക്കളുടെ സമയം. ഭൂമിയിൽ ജലാംശത്തിൻ്റെ അളവൊക്കെ കുറഞ്ഞു വരുന്നൊരു സമയമാണ്. ഇതുപോലെ തന്നെ മനുഷ്യൻ്റെ ശരീരത്തിലും ജലാംശം കുറഞ്ഞു വരുന്ന, ശാരീരിക ബലമൊക്കെ മെല്ലെ മെല്ലെ കുറഞ്ഞു വരുന്ന ഒരു സമയമാണ് ഈ 3 ഋതുക്കളുടെ സമയം. അതിനുശേഷം ജൂലൈ പകുതി തൊട്ട് അടുത്ത ജനുവരി പകുതി വരെ വർഷം, ശരത്, ഹേമന്തം ഈ 3 ഋതുക്കളുടെ സമയത്ത് സൂര്യൻ ഭൂമധ്യരേഖയുടെ സതേൺ ഡയറക്ഷനിലായിരിക്കും. ഭൂമിയിൽ ജലാംശത്തിൻ്റെ അളവൊക്കെ കൂടി വരുന്ന, മനുഷ്യൻ്റെ ശരീരത്തിലും ജലാംശമൊക്കെ കൂടി വരുന്നൊരു സമയമാണ്. ശാരീരിക ബലം മെല്ലെ കൂടി വരുന്നൊരു സമയമാണ് വർഷം തൊട്ട് ശരത്, ഹേമന്തം ഈ 3 ഋതുക്കളുടെ സമയത്ത്. ഈ രണ്ട് ഉത്തരായനത്തിനും ദക്ഷിണായനത്തിനും ഇടയിൽ വരുന്ന ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ ഈ 3 മാസങ്ങൾ, ആ സമയത്താണ് നമ്മുടെ നാട്ടിൽ മലയാളത്തിൽ karkidakam എന്ന് പറയുന്ന മലയാള മാസം വരുന്നത്. മഴയായിരിക്കും, വർഷകാലമായിരിക്കും സൗത്ത് ഇന്ത്യയിലൊക്കെ. ഈ സമയം പ്രകൃതിയിലുള്ള ഈ ഒരു പ്രത്യേക അവസ്ഥയും മനുഷ്യൻ്റെ ശരീരവും ഏറ്റവും ആയുർവേദ ചികിത്സകൾ ചെയ്യുന്ന ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു ടൈം എന്ന് പറയുന്നത് അതാണ്. അങ്ങനെയാണ് പണ്ട് തൊട്ടേ കർക്കിടകത്തിൽ നമ്മൾ ആയുർവേദ ചികിത്സകൾ ചെയ്തു വന്നത്. ആ സമയത്ത് പൊതുവേ നമ്മുടെ അഗ്നിബലം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അഗ്നിദീപനങ്ങളായിട്ടുള്ള, അതായത് ഡൈജസ്റ്റീവ് പവറിന് കൂട്ടുന്ന രീതിയിലുള്ള മരുന്നുകൾ കൊടുത്തായിരിക്കും ചികിത്സ ആരംഭിക്കുക. പിന്നീട് പഞ്ചകർമ്മ ചികിത്സകളും അതിനോടൊപ്പം തന്നെ ഔഷധങ്ങളിട്ട് ഉണ്ടാക്കുന്ന ആഹാരങ്ങൾ, ഇപ്പോൾ മരുന്ന് കഞ്ഞി പോലുള്ളതൊക്കെ കുടിക്കുക ആ സമയത്ത്. ഇനി ഇത് ചെയ്യുന്നതുകൊണ്ട് എന്താണ് ഗുണം എന്നുള്ളതാണ്. ഇപ്പോൾ പല ആളുകൾക്കും നമ്മുടെ ജോലി കൊണ്ടും പല കാര്യങ്ങൾ കൊണ്ടും നമ്മുടെ ജോയിൻസിലും മസിൽസിലും ഒക്കെ ഉണ്ടാകുന്ന നീർക്കെട്ടുകൾ, ഇൻഫ്ലമേഷൻസ് ഒക്കെ പോകുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ ജോയിൻസിൻ്റെ ഫ്ലെക്സിബിലിറ്റി, പല ആളുകളും പറയാറുണ്ടല്ലേ മുട്ട് മടങ്ങുന്നില്ല, ജോയിൻസൊക്കെ ഭയങ്കര സ്റ്റിഫാണ്. ഇതൊക്കെ ഫ്ലെക്സിബിലിറ്റിയൊക്കെ കൂട്ടുന്നതിന് വളരെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മളുടെ രോഗപ്രതിരോധ ശക്തി, ഒരു ഇമ്മ്യൂൺ മോഡുലൈസിങ് എന്ന് പറയുന്ന രീതിയിലുള്ളൊരു എഫക്റ്റ് ഇതിനുണ്ട്. പലപ്പോഴും മഴയാണ്, പല രീതിയിലുള്ള സാംക്രമിക രോഗങ്ങളൊക്കെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട് ആ സമയത്ത്. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ പ്രതിരോധ ശക്തി ഒന്ന് ട്യൂൺ ചെയ്തെടുക്കുന്നതിന് ഇത് സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മാനസികാരോഗ്യം, സ്ട്രെസ് റിലീഫ്, ഇപ്പോൾ ശിരോധാര പോലുള്ള ചികിത്സകളൊക്കെ നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കുന്നതിന് വളരെ സഹായകരമാണ്. അപ്പോൾ ഈ രീതിയിലുള്ള ചികിത്സകൾ ചെയ്യാൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു ടൈം എന്ന് പറയുന്നതാണ് karkidakam എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മനുഷ്യൻ്റെ നൂറ്റാണ്ടുകൾ കൊണ്ടുള്ള നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഋതുചര്യ അല്ലെങ്കിൽ ഈ karkidakam എന്നൊക്കെ പറയുന്ന കർക്കിടകത്തിൽ നമ്മൾ ചികിത്സിക്കുക. കർക്കിടകത്തിലെ ചികിത്സ എന്ന് പറയുന്നത് സൗത്ത് ഇന്ത്യയിലാണ്, കേരളത്തിലാണ് പ്രത്യേകിച്ച് കൂടുതലായിട്ട് ചെയ്തു വരുന്നത്. അത് ആ ഒരു കാലാവസ്ഥയിലുള്ള പ്രത്യേകത കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കർക്കിടക ചികിത്സയെക്കുറിച്ച് പറയാനുള്ളത്.